ലഹരിക്കും അക്രമത്തിനുമെതിരെ 24 chief editor R Sreekandan Nair നയിക്കുന്ന കേരള യാത്ര വയനാട് ജില്ലയിൽ ഒന്നാം ദിന പര്യടനത്തിലാണ്. പുൽപ്പള്ളി സീതാദേവി ലവകുശ ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച യാത്ര സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക പള്ളിയിലും ബാവ അലി മഖാം ഉറൂസിലും മാനന്തവാടിയിലും പര്യടനം പൂർത്തിയാക്കി. ജനപ്രതിനിധികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ യാത്രയുടെ ഭാഗമായി.
നമ്മൾ ഇന്നത്തെ മോർണിംഗ് ഷോ വരുന്നത് പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ വയനാട്ടിൽ നിന്നാണ്. വയനാട്ടിലെ പുൽപ്പള്ളിയിൽ നിന്നാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ സംസാരിക്കുന്നത്.
വിഷുവും ഈസ്റ്ററും ഇങ്ങെത്തി. ആഘോഷത്തിനൊരുങ്ങുന്ന വയനാട്ടിലേക്ക് SKN40 Kerala യാത്ര എത്തിയപ്പോൾ ആവേശം വാനോളം.
പുൽപ്പള്ളിക്ക് പുൽപ്പള്ളിക്ക്.
ഇത് കേരളത്തിലെ ഏക സീതാലവകുശ പ്രതിഷ്ഠാ ക്ഷേത്രമാണ്.
അതെ, അതെ, സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏക സീതാദേവി ലവകുശ ക്ഷേത്രമാണിത്.
ശ്രീ സീതാദേവി ലവകുശ ക്ഷേത്ര പരിസരത്ത് നിന്നാണ് യാത്രയുടെ ആദ്യ ദിന പര്യടനം ആരംഭിച്ചത്.
ഹായ് പുൽപ്പള്ളിക്ക്. ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വളരെ സന്തോഷം.
ഞങ്ങളുടെ ചെറിയ കുട്ടികളെ നല്ല രീതിയിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്.
അല്ല, കുട്ടികളെ നമ്മൾ സംരക്ഷിക്കണം, അതിന് നമ്മൾ ശക്തിയായിട്ട് നമ്മുടെ കൂടെ വേണം.
അതെ.
ഈ MDMA പോലുള്ള മാരക ഇതൊക്കെ ഉപയോഗിച്ച് അതിൽ നിന്ന് മുക്തി നേടാനും മറ്റു തൊഴിലില്ലാത്ത ആളുകളുണ്ടെങ്കിൽ സാർ അവരെ ഞങ്ങളെ ഏൽപ്പിച്ചോ, ഞങ്ങളവരെ കൃഷി പഠിപ്പിക്കുന്നതായിരിക്കും.
ആ ആ
അപ്പോൾ ഇതിനെതിരെയുള്ള വലിയ campaign, door to door campaign ആവശ്യമായി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഒരു മാധ്യമം രംഗത്ത് വന്ന് ഇത്രയും വലിയൊരു ക്യാമ്പയിൻ നടത്തുന്നത്.
അപ്പൊ നിങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ അല്ലേ, ഈ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും ഞങ്ങൾ തീർച്ചയായും SKൻ്റെ കൂടെ ഞങ്ങൾ എല്ലാവരും ഉണ്ട്.
നമുക്ക് എങ്ങനെയാ ഇതിനെതിരെ ഒന്ന് ഫൈറ്റ് ചെയ്യാൻ ഉണ്ടല്ലോ?
9:30 പുൽപ്പള്ളി സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ യാത്രയെത്തി. ഓശാന ഞായറിന്റെ കുരുത്തോല വാഴ്വിലായിരുന്നു വിശ്വാസികൾ. ആശംസ അറിയിച്ച ഫാദർ ചാക്കോ ചേലപ്പറമ്പ് യാത്രയ്ക്ക് സഭയുടെ പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ചു.
നമ്മുടെ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം നമ്മുടെ യുവ സമൂഹത്തെ മുഴുവൻ, കുട്ടികളെയും പെൺകുട്ടികളെയും എല്ലാവരെയും തന്നെ ഒരു ക്യാൻസർ പോലെ കാർന്നു തിന്നുന്ന ഒരു സംഭവമായി മാറിക്കഴിഞ്ഞു.
ആ, കുട്ടികളെയും പെൺകുട്ടികളെയും.
ഇതിനെതിരെ ശക്തിയുക്തം നമ്മൾ എല്ലാവരും ഒന്നിച്ച് പോരാടണം.
വയനാടിന്റെ സാഹോദര്യം വിളിച്ചോതുന്ന ബാവലി മക്കാമിലും യാത്രയെത്തി. ബാവലി ചെക്ക് പോസ്റ്റിൽ ലഹരിക്കെതിരെ മനുഷ്യമതിൽ.
ഹായ് മതിലെ. ഓക്കെ ഓക്കെ, റെഡി, നമുക്ക് നോക്കാം. ആ.
വൈകുന്നേരം 4:30 മാനന്തവാടി ഗാന്ധി പാർക്കിലും യാത്രയെത്തി. ലഹരി പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട മോക്ക് ഡ്രില്ലും അരങ്ങേറി.
ലഹരിക്കെതിരെ മാനന്തവാടിയിൽ നാടൊന്നാകെ ഒന്നിച്ചു.
ഹായ് മാനന്തവാടി, മാനന്തവാടി ഒന്നിച്ചുണർന്നോ? അവസാനത്തെ നരാധമനും ഈ നല്ല മണ്ണ് കേരളം വിട്ടുപോകണം. കേരളത്തിൽ ഒരുവനും ഇനി MDMA പോലുള്ള മാരക രാസലഹരി വിൽക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. എല്ലാവരും കടന്നു പോകണം. നമ്മുടെ നാട് സമാധാനത്തോടെ കഴിയണം. സമാധാനം ധ്വംസിക്കാൻ ഒരു ശക്തിയും നമ്മൾ അനുവദിക്കില്ലെന്ന് വിളിച്ചു പറയാൻ നിങ്ങൾ കോഴിക്കോട് വരൂ.
നാളെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് യാത്ര പ്രയാണം തുടങ്ങും. 24 വയനാട്.